ഞാൻ ബി ജെ പി പ്രതിനിധിയിലേക്ക് കൂടി വരാം. അതിനുശേഷം നമുക്ക് സാമ്പത്തിക വിദഗ്ധരിലേക്ക് വരാം. Jayasooryan, എങ്ങനെയാണ് ബജറ്റിനെ കാണുന്നത്? ഒരു പ്രായോഗിക ബജറ്റ് എന്ന് വിലയിരുത്താൻ എന്തെങ്കിലും ഉണ്ടോ ഇതിൽ? പോപ്പുലിസ്റ്റ് അല്ല, ജനപ്രിയമല്ല ഒറ്റ നോട്ടത്തിൽ, പക്ഷേ പ്രായോഗികമാണോ ഈ ബജറ്റ്?
ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഭാവനാശൂന്യമായ ഭീകര ബജറ്റ് എന്ന് പറയണം.
ഭാവനാശൂന്യമായ ഭീകരത, രണ്ട് ഭയാണ്.
ഭീകര ബജറ്റ്, രണ്ട് ഭയമാണ്, അതിൽ കൂടുതൽ വയ്ക്കാൻ വയ്യാത്തതുകൊണ്ടാണ്. അതായത് കൊല്ലം, കൊച്ചി, കണ്ണൂർ ജില്ലകൾക്ക് വാരിക്കോരി കൊടുത്തു. തിരുവനന്തപുരം, തൃശ്ശൂർ, പാലക്കാട് ജില്ലകളിലെ നികുതി വരുമാനത്തിന്റെ പത്ത് ശതമാനം പോലും അങ്ങോട്ട് തിരികെ കൊടുത്തില്ല. കോട്ടയം, പത്തനംതിട്ട, കാസർഗോഡ് ജില്ലകളുടെ പേര് പോലും പറഞ്ഞില്ല. ക്രൂരമായ അവഗണനയാണ്. അത് മാത്രമല്ല, ഇവിടെ ആർക്കാണ് കൊടുത്തത്, എന്താണ് ചെയ്തത് എന്ന് നോക്കൂ. കോടതി ഫീസ് പരിഷ്കരണത്തിലൂടെ നൂറ്റൻപത് കോടി രൂപ. അത് പോട്ടെ, അത് കുറ്റവാളികൾക്ക്, പക്ഷെ അവിടെ വാദികളും ഉണ്ടല്ലോ, പ്രതി മാത്രമല്ലല്ലോ. മറ്റ് സംസ്ഥാന വാഹനങ്ങളിൽ നിന്ന് ഒന്നര കോടി രൂപ കൂടുതൽ വാങ്ങിക്കുന്നു എന്ന് പറഞ്ഞാൽ മറ്റ് സംസ്ഥാനത്തു നിന്ന് ടൂറിസ്റ്റുകൾ ഇങ്ങോട്ട് വരണ്ടെന്ന് അതിൻ്റെ അർത്ഥം. ഇലക്ട്രിക് വാഹനങ്ങൾക്ക് വരുമാനം മുപ്പത് കോടി രൂപ കൂടുതൽ വരുമാനം, ഇലക്ട്രിക് വാഹനങ്ങളുടെ അധിക നികുതി. ബാർ ഹോട്ടലുകാർക്ക് ആശ്വാസം കൊടുത്തു, ഡിസ്റ്റിലറികൾക്ക് ഡിസ്റ്റിലറികൾക്ക് ഉടമസ്ഥന്മാർക്ക് ആശ്വാസം കൊടുത്തു, അവരുടെ കുടിശ്ശികയും പിഴയുമെല്ലാം അവർ ഇളവ് ചെയ്ത് കൊടുത്തു. കർഷകർക്ക് ഗഹാൻ ഫീസ് ഇരുന്നൂറ് രൂപ ഉണ്ടായിരുന്നത് മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ് അങ്ങനെ കയറ്റിയിട്ട് പതിനഞ്ച് കോടി രൂപ. അതായത് സാധാരണക്കാരന് ഇപ്പോൾ ഭൂമിക്ക് വിലയില്ല, അതുകൊണ്ട് പണയം വെച്ചെങ്കിലും കാശെടുക്കാന്ന് വെച്ചാൽ അവിടെ ഗഹാൻ കൊള്ളയാ നടത്തിയത്. ഭൂനികുതി കൂട്ടിയിരിക്കുന്നത് നൂറ് കോടി രൂപ. അതായത് കർഷകന്റെ തലക്കടിച്ച ഭയങ്കര ഭീകരമായ ബജറ്റാണ്.
ഭൂനികുതി അൻപത് ശതമാനം കൂട്ടി.
ആ ഭൂനികുതി അൻപത് ശതമാനം എന്ന് പറയുമ്പോൾ
പക്ഷെ അതൊക്കെ നാമമാത്രമല്ലേ? ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ആറിനൊക്കെ ആറ് രൂപയായിരുന്നത് പന്ത്രണ്ട് രൂപ പഞ്ചായത്തിൽ, ഇരുപത് രൂപയായിരുന്നത് മുപ്പത് രൂപ കൂട്ടുന്നു. അത്ര വർധനവല്ലേ വന്നിട്ടുള്ളൂ.
അല്ലേ, ഒരു ആറെന്ന് പറഞ്ഞാലേ സാധാരണക്കാരൻ ഇത് കേൾക്കുമ്പോൾ അത് ഹെക്ടറാണെന്ന്. ഹെക്ടറല്ല, ഒരു ആറിനാണ് കൂട്ടിയിരിക്കുന്നത്. ഒരു ഹെക്ടർ അടിസ്ഥാനത്തിൽ എടുത്ത് നോക്കൂ, എത്ര ഭീകരമായ തുകയാണ് അത്. ബാക്കി ഫീസുകളെല്ലാം ബാങ്കിലോട്ട് ചെല്ലുമ്പം അതിനെ അടിസ്ഥാനമാക്കി മറ്റ് ഫീസുകളും കൂടും എന്ന് പറയുമ്പോൾ കർഷകന് ഭയങ്കര ഇരട്ടടി കൊടുത്ത കാര്യമാണ്. എന്നാൽ സർക്കാർ പാട്ടഭൂമി പാട്ടത്തിനെടുത്ത മുതലാളിമാർക്ക് സഹായം കൊടുത്തിട്ടുണ്ട്. സർക്കാർ ഭൂമി പാട്ടത്തിനെടുത്തത് മുഴുവൻ മുതലാളിമാരല്ല, അത് സാധാരണക്കാരനാണോ?
അപ്പൊ